പക്ഷേ ഈ പുതിയ കാലത്ത് അത്തരം പഴയ പോലെയുള്ള അത്തരം യാത്രകൾ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ മാറ്റമുണ്ടാക്കാമെന്ന് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായ താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
രാഷ്ട്രീയ പ്രവർത്തകനായ നമുക്ക് മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ കഴിയൂ. കാരണം നിഷ്പക്ഷരായിട്ടുള്ള പൊതുജനങ്ങൾ, ഇപ്പൊ നേരത്തെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ ഇതൊക്കെ പറഞ്ഞിട്ടേ ഇരിക്കും. ഒരു സാധാരണ പൊതുജനത്തിന് അവൻ സ്വാർത്ഥനാണ്. അവൻ എയർപോർട്ടിൽ പോകണം, അവന്റെ മക്കള്, ഭാര്യ, കുടുംബം. അതിനപ്പുറം ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടിനോട് ഒരു പ്രതിബദ്ധതയും ഇല്ല എന്നുള്ളതാണ്.
ആ സാധാരണക്കാരല്ലേ വോട്ട് ചെയ്യേണ്ടത്?
വോട്ട് ചെയ്യണം, വോട്ട് അതിലോട്ടാ വരുന്നത്. സാധാരണക്കാരെ പറയട്ടെ, ഞങ്ങൾ പറഞ്ഞു തീർത്തോട്ടെ. അതായത് അവർ അത് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. പക്ഷെ രാഷ്ട്രീയമായിട്ട് നമ്മുടെ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ, വിവിധ മതാഭിമാ ക്രിസ്ത്യൻ പിന്നെ ഹിന്ദു അമ്പലങ്ങളിൽ ഈ ഘോഷയാത്ര ഉള്ളതുപോലെ ക്രിസ്ത്യൻ അമ്പലങ്ങളിൽ റാസ പോലുള്ള പരിപാടികളുണ്ട്. മുസ്ലിം പള്ളികളിൽ ഇതൊക്കെ സംസ്കാരത്തിന്റെ ഭാഗം. ഇതൊന്നും കാണുമ്പോൾ നമ്മൾ അസഹിഷ്ണുത തോന്നണ്ട, നമ്മളിച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ എന്നും നമുക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ മതിയോ? സമൂഹത്തിനും സംസ്കാരത്തിനും.
ശ്രീ രാധാകൃഷ്ണൻ, അങ്ങനെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ അല്ലല്ലോ കേരളത്തിലെ ഉത്സവങ്ങളുടെ പേരിൽ. ഇപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ താങ്കളൊരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് പറഞ്ഞ് താങ്കൾക്ക് അങ്ങനെയൊക്കെ പറയാൻ കഴിയുമെന്ന് എനിക്കറിയാം. ഞാൻ ചോദിക്കുകയാണ്, കേരളത്തിലെ ഉത്സവങ്ങളുടെ പേരിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ട് ഉത്സവങ്ങൾ നടത്തുന്ന രീതി ഓരോ വർഷം കഴിയുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ ചാത്തന്നൂരിലൂടെയൊക്കെ ചില സമയത്ത് നമുക്ക് മെയിൻ റോഡിൽ കൂടെ പോലും പോകാൻ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവാറില്ലേ?
ചാത്തന്നൂർ പ്രധാനമായിട്ട് രണ്ട് ക്ഷേത്രങ്ങളെ ഉത്സവമാണ്. ഒരു കാഞ്ഞിരപ്പുഴ ക്ഷേത്രവും അതുപോലെ തന്നെ ശ്രീഭൂതനാഥ ക്ഷേത്രവും. രണ്ട് ക്ഷേത്രങ്ങളുടെ ഉത്സവത്തിനെ ഹൈവേ ബ്ലോക്ക് ആവാറുള്ളൂ. ഇപ്പം 4-6 വരി പാത വന്നതിന് ശേഷം ഇനി ആ ബ്ലോക്ക് ഉണ്ടാവില്ല. അപ്പൊ ബാക്കി കുറച്ച് ക്ഷേത്രങ്ങൾ, ധാരാളം ക്ഷേത്രങ്ങളുള്ള നാടാണ് ചാത്തന്നൂർ. അതുകൊണ്ട് ചാത്തന്നൂർ ഹൈവേയിൽ വലിയ വിഷയങ്ങളൊന്നും വളർന്നു പോകുന്നില്ല.
അല്ല, ഞാൻ ചാത്തന്നൂർ എന്ന് പറഞ്ഞൊരു ഉദാഹരണത്തിന് പറഞ്ഞത് മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട് ഇത്, കേരളം മുഴുവനുള്ളതാണിത്.
ഞാൻ ഉദാഹരണം പറഞ്ഞു. അല്ല, ഞാൻ അതിലോട്ട് വരാം. ഞാൻ രാഷ്ട്രീയത്തിലോട്ട് പറയട്ടെ. അമ്പലം എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ അത്രത്തോളം നമ്മൾ അമ്പലത്തിന്റെ അങ്ങനത്തെ ഒരു അതിലോട്ട് ഞാൻ കടക്കുന്നില്ല.
അല്ല, അത് വിട്ട് ആ വിഷയം വിട്ടേരെ. ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടികൾ റോഡിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ അമ്പലമായാലും പള്ളിയായാലും അവരെല്ലാവരും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ രാഷ്ട്രീയമായിട്ട് പറയട്ടെ. അതെ
ഒരു വിഭാഗത്തെ മാത്രമായി നമ്മൾ കുറ്റം പറയുന്നതിൽ അർത്ഥമില്ലെന്ന് പറഞ്ഞത്.
അതെ, രാഷ്ട്രീയ പാർട്ടികൾ അല്ല രാഷ്ട്രീയ പാർട്ടികൾ ജാഥ നടത്തുന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞോട്ടെ. രാഷ്ട്രീയ പാർട്ടികൾ ജാഥ നടത്തുന്നത് ജനങ്ങളെ രാഷ്ട്രീയം പഠിപ്പിക്കാനല്ല. ജനങ്ങളെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ താങ്കൾക്കറിയാമല്ലോ, സോഷ്യൽ മീഡിയകൾ അതുപോലെ തന്നെ വിഷ്വൽ മീഡിയ ഇതെല്ലാം വളരെ സജ്ജമാണ്. ജനങ്ങൾക്കെല്ലാം അറിയാം. ജനങ്ങളല്ലെങ്കിലും ഇത്തരത്തിലുള്ള ജാഥകളിൽ അങ്ങനെ പങ്കെടുക്കാറില്ലല്ലോ. ഇത് പങ്കെടുക്കുന്ന കൂടുതലും രാഷ്ട്രീയക്കാരും രാഷ്ട്രീയത്തിൽ ആഭിമുഖ്യമുള്ളവരുമാണ്. അപ്പൊ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അണികളെ സജ്ജമാക്കുന്നതിന് വേണ്ടിയാണ് ഇനിയിപ്പോ തന്നെ ഒരു പക്ഷേ നമ്മൾ LDF ജാഥയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിലപ്പോൾ മുഖ്യമന്ത്രി ആയിരിക്കും നയിക്കുന്നത്, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി നയിക്കും. അതുപോലെ തന്നെ CPIയുടെ നേതാക്കൾ ഒരു ഭാഗത്തുനിന്ന് CPIയുടെ നേതാവ് ബിനോയ് വിശ്വം ഒരുപക്ഷെ നയിക്കും, മറ്റേ ഭാഗത്തു നിന്ന് ചിലപ്പോൾ MV Govindan നയിക്കും. അതൊക്കെ അണികളെ സജ്ജമാക്കാനാണ്, അല്ലാതെ പൊതുജനങ്ങളെ രാഷ്ട്രീയം പഠിപ്പിക്കാനല്ല. ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇതൊന്നും മന്യ രാജ്യങ്ങളിൽ ചെന്നാൽ, ഇപ്പൊ ഞാൻ സോമാലിയയിൽ അല്ലെങ്കിൽ പട്ടിണി കൊണ്ട് മരിക്കുന്ന രാജ്യങ്ങളിലൊക്കെ ഇവരൊക്കെ നമുക്ക് ഈ എല്ലാ സൗകര്യങ്ങളും ഉള്ളപ്പോൾ ഉണ്ടാകുന്ന ആ അഹങ്കാരത്തിൽ നിന്നും ആ സ്വാർത്ഥതയിലേക്കുമാണ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ കുഴപ്പമാണ്, റോഡ് ബ്ലോക്ക് ആവുന്നു. നമ്മളാ ഉക്രൈനിലോ അല്ലെങ്കിൽ അങ്ങനെ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് ആ സാഹചര്യം ഒന്നും ഇവിടെ ഇല്ലല്ലോ. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ ജനങ്ങളുടെ ഭാഗമായി. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യട്ടെ, ഇവിടെ എല്ലാ ഈ രാജ്യം മൊത്തം സ്വതന്ത്രന്മാരുണ്ടല്ലോ, രാഷ്ട്രീയ പാർട്ടികളും ഈ ജനങ്ങളൊക്കെ സ്വതന്ത്രന്മാരെ വോട്ട് മാത്രം വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അവരുടെ സർക്കാർ ഉണ്ടാക്കട്ടെ. അപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ കുഴിച്ചു കൂടാമല്ലോ. എന്താ ജനങ്ങൾ വിചാരിച്ചത്? ജനങ്ങൾക്ക് രാഷ്ട്രീയ ബോധമുണ്ട്. ചിലര് സ്വാർത്ഥരായുള്ളവർ ഇങ്ങനെ പറയും, ബന്ധു മോശമാണ്, അല്ലെങ്കിൽ ഹർത്താൽ മോശമാണ്, അല്ലെങ്കിൽ അമ്പലത്തിലത് മോശമാണ്, ജാഥ മോശമാണ്. അതൊക്കെ ചെറിയൊരു വിഭാഗം സ്വാർത്ഥര്. വലിയ ബഹുഭൂരിപക്ഷവും ഇന്ത്യൻ ജനതയിൽ 99% രാഷ്ട്രീയത്തെയും ഇത്തരത്തിലുള്ള സാമൂഹ്യമായ ഇഴുകിച്ചേരലിനുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് ഇന്ത്യൻ ജനത. ഒരു ചെറിയ ശതമാനം സ്വാർത്ഥര് വന്നിട്ട് പിന്നെ എയർപോർട്ട് അവരുടെ വീട്ടുകാർ മാത്രം, അത് ചെറിയൊരു വിഭാഗം. അവരുടെ സമൂഹത്തെ തൊട്ടപ്പുറത്ത് ഒരാൾ നിലവിളിച്ചാൽ പോലും എത്തി നോക്കാത്ത ഒരു ചെറിയ വിഭാഗമുണ്ട്. എന്നാൽ ഇന്ത്യൻ ജനത എല്ലാവരും അങ്ങനൊന്നുമല്ല. 99% ഈ പിന്നെ അല്പസ്വല്പ ബന്ധും ഹർത്താലും ഈ ജാഥയും ബ്ലോക്കും മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ബുദ്ധിമുട്ടുമ്പോഴല്ലേ നമ്മൾ ഇച്ചിരി സാമൂഹ്യ ബോധമുള്ളവരായി മാറുന്നത്. അതിലൊന്നും ആരും അങ്ങനെ സ്വാർത്ഥതയുള്ളവരാരും ആ ഭാഗത്തോട്ട് പോകണ്ട എന്നാണ് രാഷ്ട്രീയക്കാരായിട്ട് ഞങ്ങൾ 99% ഇതിനെ അംഗീകരിക്കുന്നത്. അല്ലായിരുന്നു ഒരു തെരഞ്ഞെടുപ്പിന് ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ ചേർന്ന് സ്വതന്ത്രന്മാരെ അങ്ങ് ജയിപ്പിക്കണമായിരുന്നു. അപ്പൊ ഇടതുപക്ഷം കാണത്തില്ല, കോൺഗ്രസും കാണത്തില്ല, BJPയും കാണത്തില്ലല്ലോ. എന്താ ജനങ്ങളത് ചെയ്യാത്തത്? അപ്പൊ രാഷ്ട്രീയം ഉണ്ടെങ്കിലേ നമ്മുടെ നാടിന് നിലനിൽപ്പുള്ളൂ. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് ഈ പറഞ്ഞ എയർപോർട്ട് പോകേണ്ടവരെല്ലാം കൂടെ ചേർന്ന്.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്.